Hello, welcome back to Yummy Malabar. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു വ്ളോഗായിട്ട് വന്നിട്ട് വന്നിട്ടുള്ളത്. അതും നമ്മുടെ നോമ്പൊക്കെ തുടങ്ങല്ലേ, അപ്പം നനച്ചുകുളി ഭാഗമായിട്ട് ഉള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
എന്തായി നിങ്ങളുടെ വീട്ടിലെ നോമ്പിൻ്റെ പരിപാടികളൊക്കെ? ഞങ്ങളിവിടെ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. ഓരോരോ ഭാഗങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഭാഗത്തേക്കൊക്കെ നീങ്ങി പോകും വൃത്തിയാക്കാൻ. കാരണം ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാണ് പറയുന്നുണ്ട് ഉമ്മ. കാരണം നമ്മളിപ്പം ഇന്നിപ്പോൾ കിച്ചണാണ് വൃത്തിയാക്കുക. കിച്ചൺ പിന്നെ സെപ്പറേറ്റ് ആണ് കേട്ടോ, അത് പിന്നെ ഒരു ദിവസം അങ്ങനെ തന്നെ നിൽക്കും. അല്ലാതെ ഇപ്പം നമ്മൾ ഇന്ന് ഓരോരോ പോർഷനായിട്ട് ചെയ്യാം, ലൈക്ക് മാറാലൊക്കെ തട്ടിയെടുക്കുക, ഫാനൊക്കെ തുടച്ചെടുക്കുക, എല്ലാം ഒന്ന് വെള്ളം നനച്ച് തുടച്ചെടുക്കുക എന്ന് വിചാരിച്ചിട്ടാവും നിൽക്കുന്നുണ്ടാവുക. പക്ഷേ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കബോർഡ്സൊക്കെ വൃത്തിയാക്കാനും അതിനും ഇതിനൊക്കെ നിന്നിട്ട് രാവിലെ നിന്ന് കഴിഞ്ഞാൽ രാത്രിയാവും ഇതിനൊന്ന് ഒഴിഞ്ഞ് കിട്ടുന്നുണ്ടാവും അല്ലേ. ഞങ്ങൾ വീട് താമസിച്ചിട്ട് ഒരു വർഷം കറക്റ്റ് ആവുക കേട്ടോ. ഞങ്ങളുടെ ഈ പുതിയ വീടായിട്ട് ഞങ്ങൾ ആദ്യത്തെ നനച്ചുകുളിയാണിത് നോമ്പ് നോമ്പിന്. അതിന് മുന്നേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹൗസ് വാമിങ് കഴിഞ്ഞ ഉടനെ തന്നെയായിരുന്നു ഞങ്ങൾക്ക് നോമ്പ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊരു ത്രീ ഫോർ മന്ത് ഗ്യാപ്പിലായിരുന്നു നോമ്പ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ക്ലീനിങ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഡെയിലി യൂസ് ചെയ്യണ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തെടുത്ത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതും ഇപ്പോൾ ഏകദേശം എന്താ പറയുക, ഒരു വർഷം ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വല്ലാണ്ടധികം ചളികൾ അല്ലെങ്കിൽ ഇങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കുക അങ്ങനെ ഒരു അവസ്ഥയ്ക്കൊന്നും എത്തിയിട്ടില്ല. പോകെ പോകെ എത്തും വൈകാണ്ട്. ഇന്ന് വിചാരിക്കുന്നത് വാഷ് ബേസ് ഏരിയ, അതുപോലെ തന്നെ റൂമിലത്തെ നമ്മുടെ ഫാന് കബോർഡ്സൊക്കെ ഒന്ന് തുടച്ചെടുക്കുക, കബോർഡ്സൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്യുക, അതാണ് വിചാരിക്കുന്നത് കേട്ടോ ഇന്ന് ചെയ്യാമെന്ന്. പിന്നെ ഓൾമോസ്റ്റ് ടു മന്ത് ആയില്ലേ നമ്മൾ ചാനലിൽ വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് ഇപ്പോൾ എൻ്റെ ഷോർട്സൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവും ഞാനിപ്പോൾ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ക്ലാസ്സും ബേക്കിങ്ങും മോളെ നോക്കലും പിന്നെ കോണ്ടൻറ്റ് ക്രിയേഷനും എല്ലാം ഒരുമിച്ച് നടക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ എന്താ വ്ളോഗ് എടുക്കണേന്ന് ചെറിയൊരു ബ്രേക്ക് എടുത്തത്. പക്ഷേ എനിക്കിടയ്ക്ക് ഇങ്ങനെ തോന്നും ഞാനിങ്ങനെ വ്ളോഗ് ഒരു വീക്കിലി വൺസെങ്കിലും ഒന്ന് ഇടണം എന്നൊക്കെ, പക്ഷെ പറ്റാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ചെറിയ രീതിയിലെങ്കിലും എൻ്റെ കാര്യങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഷോർട്സ് ആയിട്ടെങ്കിലും വരുന്നത് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ സ്റ്റോറേജ് ഏരിയ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഷോക്കേസ് ഏരിയ കുറച്ചധികം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു ആഗ്രഹത്തിന് പുറത്ത് വന്നതാണ് ഈ ഒരു ഷോക്കേസ് എന്ന് പറഞ്ഞ സാധനം. കാരണം പണ്ട് എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയുണ്ടാവും, പണ്ട് ഒരു കുഞ്ഞു വീടേനു, അങ്ങനെ നമുക്കിങ്ങനെ നല്ല ഷോക്കേസ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ നമുക്ക് ഇല്ലായ്മേനെ നമുക്ക് ഓരോ ആഗ്രഹങ്ങൾ വരില്ലേ, അങ്ങനെ വന്നതാണ് ഈ ഷോക്കേസിൻ്റെ കാര്യം കേട്ടോ. ഈവൻ നമ്മുടെ ഈ ഒരു എന്താ പറയുക പാർട്ടീഷൻ പോലും നമ്മളൊരു ഷോക്കേസ് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വന്നതാണ്. പക്ഷെ അങ്ങനെ ചെയ്താലും ഇപ്പം അതിൽ വെക്കേണ്ട സാധനത്തിനപ്പുറം വേറെ എക്സ്ട്രാ കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ പുറത്ത് കയറുക. മോളുടെ മരുന്ന്, ഈ പല പല കാര്യങ്ങളായുമ്പോൾ പോയിരിക്കും കേട്ടോ. അതിൻ്റെ മോളെ ടൂത്ത് ബ്രഷൊക്കെ അതിൻ്റെ മേലെ ഇരിക്കണ കാണാം, വാഷ് ബേസ് ഏരിയ ആയതുകൊണ്ട് തന്നെ.
അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ ആ നേരത്തെ ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യുമ്പോൾ മരുന്നിൻ്റെ കുപ്പിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേ ഈ ഒരു മാറാല തട്ടുന്ന വടിയില്ലേ, നിങ്ങൾ മാറാല എന്ന് തന്നെയല്ലേ പറയുക. ഇത് നമുക്ക് മൂന്ന് ഹെഡോ രണ്ട് ഹെഡോ ഉണ്ട്. നല്ല ലൈഫ് സേവറാണ് കേട്ടോ അത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്ക് കബോർഡ്സിൻ്റെ മുകളിലത്തെ ഭാഗമൊക്കെ ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് നമുക്ക്, അതായത് ഫാനിൻ്റെ ലീഫൊക്കെ തുടക്കാനൊക്കെ വളരെ സുഖമാണ്. ഞാൻ ഇതേപോലെ ഇങ്ങനെ ഓൺലൈനായി കണ്ടിട്ട് മേടിച്ചതാണ്. നല്ല വെർത്താണ്. സെവൻ ഹൺഡ്രഡ് എങ്ങാനും തോന്നുന്നു റേറ്റ് വരുന്നത്. ഞാനെന്തായാലും അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതിൻ്റെ യൂസ് ഇതേപോലെ പ്രത്യേകിച്ച് നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യാൻ നിൽക്കുമ്പം, അല്ലാന്നുണ്ടെങ്കിൽ ഡീപ്പ് ക്ലീൻ ചെയ്യണമെന്നില്ല, നമുക്ക് ജസ്റ്റ് നമുക്ക് എത്താത്ത പോർഷനൊക്കെ ഞങ്ങളുടെ സ്റ്റെയറിൻ്റെ അവിടെയൊക്കെ ഡബിൾ ഹൈറ്റാണ് വരുന്നത്. അതുകൊണ്ടൊക്കെ നല്ല ഈസി ആയിട്ട് നമുക്ക് ആ ഒരു പർഗോളയുടെ ഭാഗമൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങൾ സെർച്ച് ചെയ്ത് നടക്കുകയാണെങ്കിൽ ഇത് ധൈര്യമായിട്ട് മേടിച്ചോ. അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മൾ വേടി നമ്മൾ കൊടുക്കുന്ന പ്രൈസിന് വെർത്താണ് കേട്ടോ. അല്ലോ, ഇതൊന്നും പറയാതിരിക്കണതാ ഭേദം. എൻ്റെ മോളുടെ കളിക്കണതാണ് ഇതൊക്കെ. അവളുടെ ടോയ്സിൽ അവൾ ചെറുപ്പം മുതലുള്ള ഒരുവിധം എല്ലാ ടോയ്സും ഉണ്ടാവും. അതുകൂടാതെ തന്നെ വേറെ എക്സ്ട്രാ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും വല്ല പാത്രം പൊട്ടിയതോ അല്ലെങ്കിൽ വല്ല മൂടിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇതിലുണ്ടാവും കേട്ടോ. എന്ത് കിട്ടിയാലും പറക്കി കൊടുന്ന് ഇതിൽ വെക്കുക. അതിങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നു അവൾക്ക്. അങ്ങനെ ഒന്നും ഒരു കംപ്ലീറ്റ് അല്ലാത്ത ടോയ് സെക്ഷനാണ് ഇപ്പോൾ ഓൾക്കുള്ളത്. ടോയ്സ് കളക്ഷനാണ് ഇപ്പോൾ ഓൾക്കുള്ളത് കേട്ടോ. അപ്പം അതൊക്കെ പറക്കിയിട്ടൊന്ന് ഓർഗനൈസ് ചെയ്ത് അതൊന്ന് വാഷ് ചെയ്യണം. അപ്പോൾ ഒന്ന് പറക്കിയിട്ട് ഓർഗനൈസ് ചെയ്ത് അവളുടെ ഓർഗനൈസ് ചെയ്യണ ആ ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പ്ലേ ബട്ടണ് അവർ പുറത്തുനിന്ന് കണ്ടിട്ട് വന്നതാണ് കേട്ടോ. ഹാളിൽ ടി വി യൂണിറ്റിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഡോറും തുറന്നിട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് സൈറ്റ് ഞങ്ങൾ ടി വി യൂണിറ്റിലേക്ക് വരുന്നുണ്ട്, പുറത്തുനിന്ന് വരുന്നുണ്ട്. അവരെ കണ്ടിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ യൂട്യൂബ് ചാനലിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് വെച്ചിട്ടാണ് കുട്ടികൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. അപ്പം ഇതേ നമ്മുടെ പ്ലേ ബട്ടൺ ഇവിടാണ് വെച്ചിട്ടുള്ളത്. അപ്പം എന്താ ആണി അടിച്ചിട്ടൊരു ഭാഗത്ത് വെക്കണം എന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ തോന്നി ഇതിന് മുകളിൽ വെക്കാം. വെച്ചപ്പോൾ പിന്നെ കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ എന്ന് ഇങ്ങനെ തോന്നിയിട്ടാണ്. പിന്നെ ഇത് ഞങ്ങൾ നീഹ ചെറുതാകുമ്പോൾ തന്നെ വാങ്ങിയിട്ടുള്ള കൊതുകിൻ്റെ കൊതുക് വലയാണ്. ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. എണ്ണൂറ് രൂപയായിരുന്നു ഞാൻ അന്ന് മേടിക്കണ സമയത്ത്. കാരണം അത്യാവശ്യം നല്ല കൊതുക് ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല സമാധാനപരമായിട്ട് ഉറങ്ങാൻ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടത്. എന്തായാലും ഞാൻ ഇതിൽ യൂസ് ഞാൻ പറഞ്ഞിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെ ലിങ്കെല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇതെടുത്തിട്ടൊന്ന് വാഷ് ചെയ്യണം. ഇത് കണ്ടില്ലേ, ഇതുപോലെ മടക്കി ചുരുട്ടി നമുക്ക് എടുത്ത് വെക്കാനും സുഖമാണ്. നമുക്കധികം സ്പേസ് ഒന്നും പോവില്ല കേട്ടോ. ഇതേപോലെ മടക്കി എടുത്തിട്ട് ഞാനിത് കഴുകാൻ കൊണ്ടുപോവാണ് കേട്ടോ.
ഉമ്മ ഇവിടെ നീക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കും കൂടി കഴിക്കാൻ വേണ്ടി കൊടുന്നതാണ്. അപ്പം അത് കുറച്ച് നേരം ഇരുന്ന് അവിടെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടാണ് പിന്നെ അടുത്ത പരിപാടിക്ക് നിന്നിട്ടുണ്ടായിരുന്നത്.
അവനുട്ടി എന്താ തിന്നണേ? എന്താ തിന്നണേ?
നീക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മളെന്തെങ്കിലും പണി ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ കൂടാനായിട്ട്. അറ്റ് the same time ചില സമയത്ത് ഞാൻ പണിയെടുക്കുമ്പം അവൾക്ക് ഫോൺ കാണണം എന്ന് പറഞ്ഞിട്ട് അവൾ വാശിയും പിടിക്കലുണ്ട്. പക്ഷേ ഇന്നെന്തോ ഒരു കുഴപ്പമുണ്ടായില്ല, ഞങ്ങളുടെ കൂടെ തന്നെ കൂടി. പിന്നെ എന്താ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട കാര്യം അവളും കൂടെ ഉണ്ടായതുകൊണ്ട് ഒരു വൺ അവർ എടുത്തിട്ട് തീരുന്നു എന്ന് മാത്രം. ബട്ട് കുഴപ്പമില്ല, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം കുട്ടികൾ നമ്മുടെ കൂടെ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുന്നതാണ് കുട്ടികൾക്ക് സ്ക്രീൻ ടൈം കൊടുക്കുന്നതിനേക്കാളും എത്രയോ നല്ലത്. പിന്നെ നീഹക്ക് സ്ക്രീൻ ടൈം തീരെ കാണിക്കില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സ്ക്രീൻ ടൈം അവൾക്ക് കാണിക്കലില്ല. അവൾ വളരുന്നതിനനുസരിച്ചിട്ട് എന്താ പറയുക, അവൾക്ക് ഫോൺ കാണണം അങ്ങനെയൊക്കെ ഇടയ്ക്ക് വാശിയൊക്കെ അവൾ പിടിക്കലുണ്ട്. പ്രത്യേകിച്ച് ഞാൻ എന്തെങ്കിലും പണിയിലാവുമ്പോൾ ഞാൻ അവൾക്ക് കൊടുക്കും എന്നുള്ളൊരു ഫോണ്, ഞാൻ എന്നെ ഡിസ്റ്റർബ് ചെയ്താൽ ഫോൺ അവൾക്ക് കൊടുക്കും എന്നുള്ളൊരു മൈൻഡ് അവൾക്ക് വന്നിട്ടുണ്ട്. അത് അവൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു വഴിക്ക് പോകല്ലേ, ഇനി സ്കൂട്ടർ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്.
നീ അത് കഴുകല്ലേ, മമ്മ അത് കഴുകാ പ്ലീസ്.
ഈ പരിപാടി ഒന്ന് പെട്ടെന്ന് തീർത്തിട്ട് വേണം നമുക്കിന്ന് കേക്ക് ഉണ്ടാക്കാനൊക്കെ ഉണ്ട്, കേക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കേക്കിൻ്റെ പരിപാടിയിലോട്ട് നിന്നിട്ടാ. പിന്നെ അതുമല്ല, ക്ലാസ് ഇല്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ നീഹനായിട്ടൊന്ന് പുറത്ത് പോകാനും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പം എനിക്ക് ക്ലാസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഓളായിട്ട് അധികം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാൻ അവളെ പുറത്ത് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. കൂടുതലും രാത്രിയാണ് പോകല്.
നമുക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും അതുപോലെ തന്നെ വാനില സ്പഞ്ചുമാണ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ വാനില സ്പഞ്ചാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സ്പഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് ഈ ഒരു കേക്ക് ഒരു രണ്ടര കെ ജി വെയിറ്റ് വരുന്ന സ്പഞ്ചാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോണത്. ഈ വീക്കെൻഡ്സിൽ മാത്രമാണ് ഞാനിപ്പം കൂടുതൽ വർക്ക് എടുക്കുന്നത്. ഞാൻ നമ്മൾ പൊന്നാനിയിൽ എനിക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു നല്ല ഹോം ബേക്കേഴ്സിനെ ഞാൻ ശരിക്കും സെർച്ചിങ്ങിലാണ്. രണ്ട് മൂന്ന് പേര് സെറ്റായിട്ടുണ്ട്. അതിൽ നമുക്ക് കിട്ടുന്ന വർക്ക് അവർക്ക് കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും പൊന്നാനി ബേസ്ഡ് ഹോം ബേക്കർ ആണെങ്കിൽ do message for me, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ എന്താ അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. സത്യം പറഞ്ഞാൽ ചില സമയത്തെങ്കിലും ഞാൻ നന്നായിട്ട് മിസ് ചെയ്യാറുണ്ട് എൻ്റെ ആ ഒരു പണ്ടത്തെ ഒരു ലൈഫ്, ഈ ബേക്കിങ്ങും കോണ്ടന്റ് ക്രിയേഷനും മാത്രമായിട്ട് ഫോക്കസ് ചെയ്തിരുന്ന ആ ഒരു ടൈമില്ലേ. അപ്പോൾ പിന്നെ അതെന്ന് മാത്രമല്ല, ഈ ഒരു വ്ളോഗൊക്കെ എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുമ്പം അതിന് നിങ്ങൾ കിട്ടുന്ന ഫീഡ്ബാക്ക്സ് എനിക്ക് വളരെയധികം സന്തോഷം തരാറുണ്ട്. സത്യം പറഞ്ഞാൽ അതും ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് പറ്റുന്നത് ആകെ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക, എൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതും ഞാൻ അത് ഞാൻ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലത്തെ കമൻസ് കാണുമ്പം സന്തോഷം തോന്നലുണ്ട് കേട്ടോ.
ഈ ഒരു സ്റ്റാൻഡ് മിക്സർ ഇതിൻ്റെ ഒരു ലൈഫ് സേവറാണ്. ഞാൻ മുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വ്ളോഗിൽ. കാരണം ഇതേപോലെ എഗ്ഗ് ബീറ്റ് എഗ്ഗും പഞ്ചസാരയും ബീറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അങ്ങ് അരിച്ചെടുത്താൽ മതി. അപ്പോൾ അത്രയും ടൈം നമുക്ക് സേവ് ആയി കിട്ടും ചെയ്യും. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം ഓർഡേഴ്സ് ഉള്ള ഒരു ഹോം ബേക്കർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈകാതെ തന്നെ ഈ ഒരു സ്റ്റാൻഡ് മിക്സർ മേടിക്കണം എന്നാണ് ഞാൻ പറയട്ടാ. ഇതിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തേക്കാവേ.
പിന്നെ ഈ കേക്ക് നമ്മൾക്ക് ഒരു ടു ടയർ കേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ടിന്നിലായിട്ടാണ് മൂന്ന് ടിന്നിലായിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. മുകളിലത്തെ ടയർ നമ്മൾ അഞ്ചര ഇഞ്ചിൻ്റെയും താഴത്തെ ടയർ നമ്മൾ സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. രണ്ടര കെ ജിയാണ് കേട്ടോ കേക്കിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പം അവസാനമായിട്ട് നമ്മൾ ഫ്ലോറും പാലും ഒക്കെ ചേർത്തതിന് ശേഷം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതേപോലെ ഇങ്ങനെ തെറിച്ച് കിടക്കണതൊക്കെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ കമ്പൈൻ ചെയ്തെടുക്കണം. ഓവർ മിക്സ് ചെയ്യരുത്, അപ്പം കേക്ക് ഹാർഡായിട്ട് പോവുക. കേക്കിൻ്റെ സ്പഞ്ചൊക്കെ റെഡിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഞാനിവിടെ നൂഡിൽസ് കൊടുക്കുകയാണ്. ഇത് സ്ലബ് ഫാമിൻ്റെ നൂഡിൽസാണ്. ഞാൻ ഫുൾ, അതായത് നോ മൈദ, ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് ഒന്നും ചേർക്കാത്ത കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നൂഡിൽസ്, പാസ്ത ഒക്കെ അവരുടെ കയ്യിലുണ്ട്. ഞാൻ അവർ അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാവേ. അപ്പം ഇവളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് ഈ നൂഡിൽസ്, പാസ്ത എന്നൊക്കെ പറയുന്നത്. അപ്പം അത് കൊടുത്തതിന് ശേഷം ദേ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ പൊന്നാനിയുള്ള കർമ്മ റോഡ് ഞങ്ങൾ എപ്പോഴും പറയലുണ്ട്, അതെങ്കിലും അതുണ്ടായതുകൊണ്ട് നമുക്ക് ഒന്ന് പുറത്ത് പോകാന്ന് പറയുമ്പം വേഗം ഇറങ്ങിയാൽ മതി സ്കൂട്ടർ എടുത്തിട്ട്. അപ്പം നീഹനെ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഇതേപോലെ ഒരു ബെൽറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ടാണ് ഒറ്റയ്ക്ക് അവളായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവല്. അവൾക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ എൻ്റെ കൂടെ സ്കൂട്ടറിലിരിക്കാനൊക്കെ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.